അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകളിൽപ്പെട്ടതാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ വെറുപ്പ് പ്രകടിപ്പിക്കുക. സ്നേഹത്തിന്റെ മാനദണ്ഡമാകുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് ജമാൽ, ഭംഗിയാണ് ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നതിന് കാരണമെങ്കിൽ അവൻ സ്നേഹിക്കേണ്ടത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് എന്ന് കഴിഞ്ഞ ദിവസം ഓർമ്മപ്പെടുത്തി. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത് പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജമാൽ, അവിടുത്തെ ജലാല് കൊണ്ട് അള്ളാഹു മറച്ചു വെച്ചത്. പലർക്കും അത് കാണാനോ ആസ്വദിക്കാനോ കഴിയും. ഒട്ടുമിക്ക സ്വഹാബികളും കണ്ണു നിറച്ച് നബിയെ നോക്കുമായിരുന്നില്ല. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു വലിയ വിപ്ലവം സൃഷ്ടിച്ച സ്വഹാബി, ഫാത്തിഹ് മിസ്ർ, ഈജിപ്ത് ആ രാജ്യം ഇസ്ലാമിന്റെ അധീനതയിൽ കൊണ്ടുവന്നത് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഇന്ന് മിസ്റിൽ ചെന്നാൽ ഏറ്റവും വലിയ പള്ളി അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങളാൽ നിർമ്മിക്കപ്പെട്ട പള്ളി. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഖവാരിജുകൾ കൊലപ്പെടുത്താൻ ഒരേ സമയത്ത് കൊലപ്പെടുത്താൻ തീരുമാനിച്ച മൂന്ന് ആളുകളിൽ ഒരാളാണ് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു.
അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു വഫാത്തോട് അടുത്ത് പ്രായാധിക്യത്തിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തെ തന്റെ സമകാലികരായ കൂട്ടുകാർ സന്ദർശിക്കാൻ വേണ്ടി വന്നപ്പോൾ സന്ദർശകർക്ക് മുഖം കൊടുക്കാതെ ചുമരിന്റെ ഭാഗത്തേക്ക് മുഖം തിരിച്ച് കിടക്കുകയും കരയുകയും ചെയ്തു. ആ സമയത്ത് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തി സമ്പാദിച്ച ഒരാളാണ്. തിരിഞ്ഞ് ആളുകളിലേക്ക് ഫേസ് കൊടുത്ത് മൂന്ന് അവസ്ഥ എനിക്ക് ഉണ്ടായിരുന്നു. ഒന്ന്, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വെറുപ്പ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. അന്ന് ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തത് ആ പേരും അവരുടെ നാടും അവരുടെ സംസ്കാരവുമായിരുന്നു. അന്ന് ഞാൻ മരണപ്പെട്ടിരുന്നുവെങ്കിൽ തീർത്തും ഞാൻ പരാജയപ്പെടുമായിരുന്നു. പിന്നീട് അള്ളാഹു എനിക്ക് ഹിദായത്തിന്റെ വെളിച്ചം നൽകി. ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആദരവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ മുഖത്തേക്ക് ഞാൻ നോക്കുമായിരുന്നില്ല. നൂറുകണക്കിന് തവണ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും ഇടപഴകാനും എനിക്ക് സാധിച്ചിരുന്നുവെങ്കിലും അവിടുത്തെ മുഖം എങ്ങനെയാണ് എന്ന് വിവരിക്കാൻ പറഞ്ഞാൽ എനിക്ക് കഴിയില്ല. കാരണം ആ മുഖത്തേക്ക് നോക്കാൻ സാധിക്കുമായിരുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞതതാണ്, ആ മുഖത്തേക്ക് നോക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകത എന്ന രൂപത്തിൽ തങ്ങളെ സൗന്ദര്യം കണ്ടാസ്വദിക്കാൻ ഒരാൾക്കും സാധിച്ചില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് പ്രകാശം, സൗന്ദര്യം ഉപ്പ അബ്ദുല്ലാഹിയുടെ മുതുകിലായിരുന്നപ്പോൾ 140-ന് ചില്ലാനും സ്ത്രീകൾ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിനോട് വിവാഹാന്വേഷണം നടത്തുകയും ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്യണം എന്നാവശ്യപ്പെട്ടിരുന്നു. മുത്തുനബിയുടെ നൂറ് വെളിച്ചം തന്റെ മുതുകിൽ ഉള്ളതായിരുന്നു അതിനു കാരണം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്ത്രീ പോലും ആ രൂപത്തിൽ ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു സ്ത്രീക്കും അങ്ങനെ ഒരു ചൊവ വന്നിട്ടില്ല. സൗന്ദര്യത്തിന്റെ നിറകുടമാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രാപിക്കണം, തങ്ങളെ ഭാര്യയാവണം ആഗ്രഹങ്ങളുണ്ടെങ്കിലും ഒരു ലൈംഗികമായിരിക്കുന്ന ചൊവയോടുകൂടി ഒരു സ്ത്രീയും തങ്ങളെ നോക്കിയിട്ടില്ല. അതവിടുത്തെ ജലാലുകൊണ്ട് ജമാൽ മറച്ചു വെച്ചത്. മഹാനായ താജുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ, ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ, കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, അതുപോലത്തെ പണ്ഡിത കേസരികളെ എല്ലാവർക്കും ഒരു പേടിയാണ്. ആരും അരികിൽ പോയി ഇരിക്കുകയില്ല. അവർ പറഞ്ഞതിന് തിരിച്ചൊന്നും പറയില്ല. അവരുടെ ആരോഗ്യം കൊണ്ടാണോ അത്? അല്ല, അവരുടെ മുഖത്ത് അള്ളാഹു നൽകിയ പ്രത്യേകമായൊരു ജലാൽ, ആ ജലാൽ ഗാംഭീര്യം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു പൊതിഞ്ഞു വെച്ചതായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം അത്രയും വലുതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയാവുന്നിടത്തോളം സ്വഹാബത്ത് വർണ്ണിച്ചിട്ടുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നടത്തം, ഇരുത്തം, ചലനം, അവിടുത്തെ വായ, അവിടുത്തെ പല്ല്, വലിയ വായയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വായ എപ്പോഴും വലുതായിരിക്കലാണ് സൗന്ദര്യം. ഇടത്തൂർന്ന പല്ലുകൾക്കു പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല്ലുകൾക്കിടയിൽ നല്ല വിടവുകൾ ഉണ്ടായിരുന്നു. അതാണ് അതിന്റെ സൗന്ദര്യം. സംസാരിക്കുന്ന സമയത്ത് മുത്തുകൾ അടർന്നു വീഴുന്നുണ്ടോ എന്ന് തോന്നുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരമാസകലം രോമങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടുത്തെ നെഞ്ഞിലെ കുഴിയിൽ നിന്ന് പൊക്കിള് വരെ കൃത്യമായൊരു വര പോലെ രോമങ്ങളുണ്ടായിരുന്നു. തങ്ങളുടെ മുതുകിൽ ഒരു കോട്ടിയുടെ വട്ടത്തിൽ ഒരു മുദ്ര ഉണ്ടായിരുന്നു. ആ മുദ്ര രോമങ്ങളെ കൊണ്ട് പൊതിഞ്ഞിരുന്നു. വല്ലപ്പോഴും പ്രത്യക്ഷപ്പെട്ടാൽ മിന്നൽ പ്രകാശിക്കും പോലെ തിളങ്ങുമായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങൾക്ക് കുളിക്കുന്നതിനു വേണ്ടിയും മറ്റും മറപിടിച്ചു കൊടുക്കുന്ന സന്ദർഭത്തിൽ സ്വഹാബികളിൽ പലരും അത് നോക്കിയിരുന്നു. വേദപുസ്തകം കൃത്യമായി പഠിച്ചറിഞ്ഞ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ടയാളാണ് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൗറാത്തിൽ പരിചയപ്പെടുത്തിയ അടയാളങ്ങളിലൂടെ മനസ്സിലാക്കി അവസാനത്തെ അടയാളം എന്ന നിലയിൽ ആ മുദ്ര ഒന്ന് നോക്കിയിരുന്നു. കൃത്യമായി രോമങ്ങളെ കൊണ്ടുകൂടിയ മുദ്ര. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഴുത്ത് ഉനുക്ക് പിരടി, അത് കൃത്യമായി സഹാബത്ത് വിവരിച്ചിട്ടുണ്ട്. ചുളിവുകളുണ്ടായിരുന്നില്ല. നമ്മുടെ നാടുകളിൽ പഴയകാലത്ത് യഥേഷ്ടം ഉപയോഗിച്ചിരുന്ന ഓട്ട് കിണ്ടിയുടെ ആ രൂപത്തിൽ അത്രയും ചുളിവില്ലാത്ത കൃത്യരീതിയിലായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പുരികങ്ങൾ തമ്മിൽ ചേർന്നിരുന്നില്ല. നൂനുൻ റആദുൻ നൂനി മിമ്മാ നാലനാൽ നൂനൻ ഹക്കത്ത്.
അസ്നാഅഹാ സനാഅ മൻ ഹവാജിബു നൂനൻ ഹക്കത്ത് നൂനുൻ റആദുൻ നൂനി മിമ്മാ നാലനാൽ. നൂൻ എന്ന അക്ഷരത്തോട് അവിടുത്തെ പുരികം സാദൃശ്യമായിരുന്നു. നേർത്ത പുരികം, ഇങ്ങനെ നീണ്ടുകിടക്കുന്ന പുരികമല്ല. അവിടുത്തെ നെറ്റി അല്പം ഉയർന്നു. തങ്ങൾ നടന്നു വരുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ കഅന്നഹു യൻഹത്തു മിൻ സ്വാബാബിൻ, ഒരു ഉയർന്ന സ്ഥലത്തുനിന്ന് ഇറങ്ങി ഇറങ്ങി വരുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നും. അങ്ങനെയാണ് ഞങ്ങളിൽ ഒരാൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒപ്പം നടന്നാൽ എത്തുകയില്ല. അങ്ങനത്തെ ഒരു സ്പീഡായിരുന്നു. അലക്ഷ്യമായി അങ്ങും ഇങ്ങും നോക്കുകയില്ല. ഒരു വീണുപോയ സാധനം തിരയുന്നത് പോലെയാണ് തങ്ങളെ നടത്തത്തിൽ ഞങ്ങൾക്ക് അനുഭവപ്പെടാറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉള്ളൻ കൈയിന്റെ വ്യാഴമണ്ഡലം അത് ഉയർന്നു നിൽക്കുമായിരുന്നു. വ്യാഴമണ്ഡലം എന്ന് പറയുന്നത് ഇതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൽ നിന്ന് മടമ്പൽപ്പം തള്ളി നിൽക്കുമായിരുന്നില്ല. ചിലവർ തള്ളി നിൽക്കും അല്ല, കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൽ കുഴി ഉണ്ടായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നലെ പറഞ്ഞ പോലെ ഭംഗി എന്നാൽ എന്തൊക്കെയാ, അത് മുഴുവനും അവിടുന്ന് മേടിച്ചിട്ടു. ആർക്കും അവിടുത്തെ വാസന ഇഷ്ടപ്പെടും. ഒരാൾ പോലും തങ്ങളുടെ വാസന വെറുക്കുകയില്ല. പിറകെ പോകുന്നവർ ആ വാസന കൊണ്ട് തിരിച്ചറിയും. ഒരു മൃഗം പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് വിരണ്ടോടിയിട്ടില്ല. ഏത് മൃഗവും അടുത്ത് വരും. നമ്മളെ കണ്ടാലോ ഒരു കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുത്തതിന് ശേഷം കരഞ്ഞിട്ടില്ല. ഒരു അപരിചിതനായ കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടിയെ തങ്ങളെടുത്താൽ അവിടെ നിൽക്കും.
ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു നീണ്ട ആളല്ല, കുറിയ ആളുമല്ല. പക്ഷേ ആയിരക്കണക്കിന് നീണ്ട ആളുകൾ കൂട്ടത്തിൽ തങ്ങൾ നടക്കുകയാണെങ്കിൽ അവിടത്തെ ശിരസ് ഉയർന്നു കാണും. എന്നാൽ സാധാരണ ഒരാളെ പൊക്കം ആണേലും അത് തങ്ങളെ മുഅ്ജിസത്താണ്. ഏത് ആൾക്കൂട്ടത്തിൽ തങ്ങൾ ഇരുന്നാലും അവിടുത്തെ ഈ ചെസ്റ്റ്, രണ്ട് തോളുകൾ, കത്തിഫാഹു ഖദ് അലത്താ കൗമൻ ഇദാ ജലസു, രണ്ട് തോളുകൾ ഉയർന്നു നിൽക്കുന്നതായിട്ട്. എങ്ങനെയാണത് ചിന്തിക്കാൻ പോലും കഴിയില്ല, നമുക്ക് കഴിയില്ല. ഇതുകൊണ്ട് സൗന്ദര്യത്തിന്റെ പേരിൽ സ്നേഹിക്കുകയാണെങ്കിൽ ആ തങ്ങളെയാണ് സ്നേഹിക്കുന്നത്. സ്നേഹത്തിന് തിരിച്ചു കിട്ടും. എത്ര കണ്ട് നമ്മൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നു, അത്ര കണ്ട് തങ്ങളിൽ നിന്ന് തിരിച്ചു. ലോകത്ത് മറ്റൊരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നത് പോലെയല്ല. 2 ദിവസം കുളിക്കാതിരുന്നാൽ നാറുന്ന ഒരു ചപ്പടാച്ചി പെണ്ണിനെ പോയി ഒരാൾ സ്നേഹിച്ചാൽ, വിയർപ്പ് വാസനിക്കുന്ന പെണ്ണ്, മെൻസസ് പീരീഡ് ഉണ്ടാകുന്ന പെണ്ണ്, കുളിക്കാഞ്ഞാൽ അടുക്കാൻ പറ്റാത്ത പെണ്ണ്, അത്തരം ഏതെങ്കിലും കാമുകികൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വൃത്തികേടുകളുടെ പര്യായമായി ഉണ്ടാകുന്ന ഏതെങ്കിലും കാമുകന്മാരെ സ്നേഹിച്ചാലോ എന്തു കിട്ടാൻ? എന്തു കിട്ടാൻ? ഫുട്ബോൾ താരങ്ങളെയും ക്രിക്കറ്റ് താരങ്ങളെയും കളിക്കളത്തിൽ തിളങ്ങുന്ന ആളുകളെയും സ്നേഹിച്ച് റോൾ മോഡലുകളായി സ്വീകരിച്ച് അവരുടെ ചിത്രങ്ങൾ പത്രങ്ങളിൽ നിന്നും മറ്റും വെട്ടിയെടുത്ത് പേസിൽ സൂക്ഷിച്ച് അവരോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവരുടെ മോഡൽ പാന്റും ഷർട്ടും ധരിച്ച് അവരോട് റോൾ മോഡലുകൾ സ്വീകരിച്ച് മുടിമുറിക്കുന്ന നിനക്കെന്തു കിട്ടാൻ? അവർ നിന്നെ അറിയുമോ? അവരെപ്പോഴെങ്കിലും നിന്നെ ശ്രദ്ധിക്കും? ഏതെങ്കിലും ഒരു ഉപകാരം അവർക്ക് ചെയ്യുമോ? തങ്ങൾ അങ്ങനെയല്ല. നിനക്ക് അണുമണി തൂക്കം സ്നേഹം തങ്ങളോട് പ്രകടിപ്പിച്ചാൽ പതിന്മടങ്ങ് നിന്നിലേക്ക് ആ സ്നേഹം തിരിച്ചു കിട്ടും.
ഒരു പേന ഒരാൾക്ക് മുത്തുനബി അറിയാതെ തങ്ങളെപ്പറ്റി എഴുതാൻ കഴിയില്ല, തങ്ങളെപ്പറ്റി ഒരക്ഷരം പറയാൻ കഴിയില്ല തങ്ങളറിയാതെ. യൂസുഫ് നബ്ഹാനി, അലാമ ഫാക്കിഹാനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ച ചെരുപ്പിന്റെ ചിത്രം, ചെരുപ്പ്, മുത്തുനബിയുടെ ചെരുപ്പ് ഒരാൾ അരിത്തുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ആ ചെരുപ്പിന്റെ ചിത്രം ശരിക്ക് നോക്കി വരച്ചെടുത്തു. വയനാട്ടിൽ ചുരം കയറിയാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, ആളുകൾ അവിടെ നിന്നുകൊണ്ട് നല്ല രൂപത്തിൽ വരപ്പിക്കുന്നു. ചില എഴുത്തുകാർ, അതേ ശില്പികൾക്ക് ശരിയായ ശില്പം കൊത്താൻ കഴിയും, നാം ഉദ്ദേശിക്കുന്ന ആളുടെ അതേ രൂപത്തിൽ വരയ്ക്കാൻ കഴിയും. മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെരുപ്പ് സൂക്ഷിച്ച അല്ലാമ ഫാക്കിഹാനി അരികിൽ ചെന്നു ആ ചെരുപ്പൊന്ന് കാണിച്ചു തരാൻ. കണ്ടു, ആ ചെരുപ്പിന്റെ ചിത്രം മഹാനായ യൂസുഫ് നബ്ഹാനി എഴുതി കൃത്യമായി വരച്ചു. വരച്ചിട്ട് ആ ചെരുപ്പിന്റെ ചിത്രത്തിന്റെ താഴ്ഭാഗത്ത് മഹാനായ യൂസുഫ് നബ്ഹാനി കൊത്തിവെച്ചു. വലൗ ഖീല ലിൽ മജ്നൂനി ലൈലാ വസുലഹാ തുരീദു അമിദ്ദുനിയാ വമാ ഫീ ഹവായാഹാ ലഖാല ഖലീലും മിൻ തുറാബി നിആലിഹാ അഹബ്ബു ഇലാ നഫ്സി വഅശ്ഫാനി ബൽവാഹാ. ലൈലയെ സ്നേഹിച്ച് സ്നേഹിച്ച് ഭ്രാന്തനായി മാറിയ ഖൈസ്, ചരിത്രത്തിൽ അറിയപ്പെട്ട ലൈലയും ഖൈസും. ആ ഖൈസിനോട് ചോദിക്കപ്പെട്ടാൽ ലൈലാ വവസ്ലഹ, ലൈലയും ലൈലയോടുള്ള സ്നേഹവുമാണോ തുരീദു നിങ്ങൾക്ക് വേണ്ടത്? അമി ദുനിയാ വമാ ഫിഹ ഹവായാഹ, ഈ ദുനിയാവും ദുനിയാവിലുള്ളത് മുഴുവനുമാണോ നിങ്ങൾക്ക് വേണ്ടത്? ഒന്നുകിൽ ലൈലയെ തരാം, അല്ലെങ്കിൽ ഈ ദുനിയാവിലുള്ള സകലതും നിങ്ങൾക്ക് തരാം. ദുനിയാവും ദുനിയാവിലുള്ള സകലതും വേണമോ അതോ ലൈല നിങ്ങൾക്ക് വേണമോ എന്ന് ചോദിച്ചാൽ ലഖാല ഖലീലും മിൻ തുറാബീനി ആലിഹാ. എന്റെ പ്രിയപ്പെട്ട കാമുകി ലൈല ധരിച്ച ചെരുപ്പിന്റെ താഴ്ഭാഗത്ത് അള്ളിപ്പിടിച്ചു കിടക്കുന്ന ഒരു തരി മണ്ണ്, അഹബ്ബു ഇലാ നഫ്സി, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അഷ്ഫാലി ബൽവാഹ, എന്റെ ഹൃദയത്തിന്റെ രോഗത്തിന് ഔഷധവും ആ മണ്ണാണ്. ലൈല ധരിച്ച ചെരുപ്പിന്റെ കാലിൽ ആ ചെരുപ്പിന്റെ താഴ്ഭാഗത്ത് അള്ളിപ്പിടിച്ചിരിക്കുന്ന മൺതരികളാണ് ഈ ലോകത്ത് സർവത്തിനേക്കാളും എനിക്ക് ഇഷ്ടം എന്ന് എഴുതി വെച്ച മഹാനായ അല്ലാമ ഫാക്കിഹാനി, അത് പകർത്തിയ ബഹുമാനപ്പെട്ട ആ ബൈത്ത് എഴുതിയ ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി അന്ന് മുത്തുനബിയെ കാണുകയാണ് സ്വപ്നത്തിൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് രണ്ട് പേനയുണ്ട് പോക്കറ്റ്. സ്വപ്നമാണ്, പ്രമാണമൊന്നുമല്ല. അപ്പോൾ ഒരു പേന പൊട്ടിയിട്ടുണ്ട്, ഒരു പേന നല്ല പേനയാണ്. യൂസുഫ് നബ്ഹാനി പറഞ്ഞു, എന്നോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു ആ പേന എനിക്ക് തരുമോ? അത് സയ്യിദിനാണ്, നിങ്ങൾക്ക് തരാൻ സയ്യിദിനാണ്. ആരാണ് സയ്യിദ്? ആരാണ് ഈ സയ്യിദ്? മഹാനായ യൂസുഫ് നബ്ഹാനി വീണ്ടും വീണ്ടും ചോദിച്ചു പറഞ്ഞു, നിങ്ങളാണ് സയ്യിദ്. ഞാൻ സയ്യിദോ? എനിക്കങ്ങനെ ഒരു പേരില്ലല്ലോ, ആരും അങ്ങനെ പേരിട്ടിട്ടില്ലല്ലോ. നിങ്ങൾ സയ്യിദാണ്, നിങ്ങളാണ് സയ്യിദ്. കാരണം മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്നു, എന്റെ ചെരുപ്പ്, അതിന്റെ ചിത്രം കൊത്തിയെടുത്ത് ആ ചിത്രത്തിന്റെ താഴ്ഭാഗത്ത് നിങ്ങളെ പേന, നിങ്ങളെ കൈകളെ കൊണ്ട് വിറച്ചുകൊണ്ട് നിങ്ങൾ എഴുതിയൊരു വരിയുണ്ട്. എന്താ? സയ്യിദ് ബിൻ മസ്ഊദിൻ ബിഖിദ്മതി നഅലിഹി വഅന സഈദു ബിഖിദ്മതി ലി മിസാലിഹാ. സയ്യിദ് ബിൻ മസ്ഊദിൻ, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു വലിയ ഭാഗ്യവാനായി തീർന്നത് ബിഖിദ്മതി അലിഹി, തങ്ങളെ ചെരുപ്പിന് ഖിദ്മത്ത് ചെയ്തതുകൊണ്ടാണ്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു മുത്തുനബിന്റെ ചെരുപ്പ് രണ്ട് വിരലുകൾ ചെരുപ്പിന്റെ വാറിൽ കോർത്ത് ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. മുത്തുനബിന്റെ ചെരുപ്പ് ആവശ്യത്തിന് തങ്ങൾ ചെരുപ്പ് ധരിക്കൂ. ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ അങ്ങനെ പ്രത്യേക ആവശ്യത്തിന് മാത്രം ചെരുപ്പ് ധരിക്കും. അല്ലാത്തപ്പോ ചെരുപ്പ് സാഹിബുൻ അലൈൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് ആ ചെരുപ്പ് ഇങ്ങനെ പിടിക്കും. സഈദ് ബിൻ മസ്ഊദിൻ ബിഖിദ്മാതി അലിഹി, ആ ചെരുപ്പിന് ഖിദ്മത്ത് ചെയ്തിട്ട് ഇബ്നു മസ്ഊദ് തങ്ങൾ വിജയിച്ചുവെങ്കിൽ യൂസുഫ് നബ്ഹാനി ഈ ചെരുപ്പിന്റെ ചിത്രം കൊത്തിവെച്ചതിന്റെ താഴ്ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്, വഅന സഈദു ലിഖിദ്മതി ബി മിസാലിഹാ. ഈ ചെരുപ്പിന്റെ ചിത്രം വരച്ചതുകൊണ്ട് പാവപ്പെട്ട യൂസുഫിന് ജയിക്കണം, പാവപ്പെട്ട യൂസുഫിന് വിജയിക്കണം, പാവപ്പെട്ട യൂസുഫിന് സ്വർഗം പുൽകണം, പാവപ്പെട്ട യൂസുഫ് അതിലൂടെ രക്ഷപ്പെടണം. അതുകൊണ്ട് നിങ്ങളാണ് സഈദ് എന്ന് പറഞ്ഞെങ്കിൽ ഈ പാവപ്പെട്ട യൂസുഫിന്റെ കൈവിരൽ കൊണ്ട് തങ്ങളെപ്പറ്റി എഴുതിയ ഒരു വരി മദീന അറിയാതിരുന്നിട്ടില്ല, തങ്ങൾ അറിയാതിരുന്നിട്ടില്ല. ഓ മുസ്ലിം ഉമ്മത്ത്, മുത്തുനബിയെ പറ്റി ഒരാൾ പറയുന്നുവെങ്കിൽ, മുത്തുനബിയെ പറ്റി ഒരാൾ കേൾക്കുന്നുവെങ്കിൽ, മുത്തുനബിയെ പറ്റി ഒരാൾ ചിന്തിക്കുന്നുവെങ്കിൽ, മുത്തുനബിയുടെ പേരിൽ ഒരാൾ നൽകുന്നുവെങ്കിൽ, മുത്തുനബിയോട് പേരിൽ ഒരാൾ സ്നേഹം പ്രകടിപ്പിക്കുമെങ്കിൽ മദീന അറിയാതിരിക്കുകയില്ല, മദീന അറിയാതെ സാധിക്കുകയില്ല. അത്രയും റസൂലുള്ളാഹിന്റെ സ്നേഹം തിരിച്ചു കിട്ടും. തിരിച്ചു കിട്ടുന്നവരെ സ്നേഹിക്കണം. അതുകൊണ്ട് സൗന്ദര്യത്തിന്റെ പേരിൽ ഒരാളെ സ്നേഹിക്കുകയാണെങ്കിൽ ആ സൗന്ദര്യം പഠിച്ച് കഅന്ന ശംസ തദൂറു ഫീ വജ്ഹി, ഞാൻ മുത്തുനബിന്റെ മുഖത്ത് നോക്കിയാൽ സൂര്യൻ ഇങ്ങനെ കറങ്ങുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നും. നട്ടുച്ച സമയത്ത് സൂര്യനിലേക്കൊന്ന് നോക്കൂ, സൂര്യനിൽ ഇങ്ങനെ കറങ്ങുന്നത് തോന്നില്ലേ? അതുപോലെയാ ശോഭിക്കുന്ന മുഖം. ആ രൂപത്തിൽ തങ്ങളെ പഠിച്ച് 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 കണ്ടാൽ തിരിച്ചറിയണം.
അതിന് ദുആ ചെയ്യണം, പഠിക്കണം. അടുത്ത് സ്നേഹിക്കാനുള്ള രണ്ടാമത്തെ മാനദണ്ഡം കമാൽ. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ മജ്ലിസ് തങ്ങളുടെ ഹദ്റത്തിലേക്ക് എടുത്തു കാണിക്കപ്പെടുന്ന മജ്ലിസിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. മുത്തുനബിയെ പറ്റി പറയുന്ന ഈ മജ്ലിസിലേക്ക്, ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള മുഅ്മിനീങ്ങൾക്ക്, മുഹിബ്ബീങ്ങൾക്ക് ചായയും പലഹാരവും ഒരുക്കിയവർ ഇന്ന് ബഹുമാനപ്പെട്ട മയമാലിയാക്കെ മണമൻ, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഹബീബിന്റെ സ്നേഹം നൽകുമാറാവട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്തുദ്ദേശിച്ച്, സ്നേഹമുദ്ദേശിച്ച് ഏതെല്ലാം രൂപത്തിൽ തങ്ങൾക്ക് സമർപ്പിക്കുന്നുവോ, നൽകുന്നുവോ, കേൾക്കുന്നുവോ, ഒരുമിച്ച് കൂടുന്നുവോ, ത്യാഗം ചെയ്യുന്നുവോ, അതൊക്കെ ആ മഹബ്ബത്ത് ലഭിക്കാനുള്ള നിമിത്തമായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമുക്ക് അള്ളാഹു ശിഫാ നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.